നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളി കഴിഞ്ഞിട്ട് Leo Messi യുമായിട്ട് ഷർട്ട് എക്സ്ചേഞ്ച് ചെയ്ത താരത്തിന് ലോയിസ് ഒപ്പൻഡയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ അദ്ദേഹം ഇപ്പോൾ തുറന്നു പറയുകയാണ്. ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെന്നപ്പോൾ മറ്റ് താരങ്ങൾ, അദ്ദേഹത്തിന്റെ ടീമിലെ മറ്റ് താരങ്ങൾ ആ ജേഴ്സി എനിക്ക് തരുമോ എന്ന് ചോദിക്കുന്നതും, അല്ല നിങ്ങൾ വെറുതെ തരണ്ട, പണം തരാം, Leo Messi യുടെ ജേഴ്സി നിങ്ങൾ ഇങ്ങോട്ട് തരികയാണെങ്കിൽ നിങ്ങൾക്ക് പണം തരാമെന്ന് പറയുന്നു. കൊടുത്തില്ല. വീട്ടിലേക്ക് എത്തിയപ്പോൾ ബ്രദറ് പതിയെ ആ ജേഴ്സി അടിച്ചു മാറ്റാനുള്ള ശ്രമം, തൊട്ടുപോകരുതെന്ന് പറയേണ്ടി വരുന്നു. കാര്യങ്ങൾ തുറന്നു പറയുന്നു ലോയിസ് ഒപ്പൻഡ. നമുക്കറിയാം, ഒപ്പൻഡ ബെൽജിയത്തിന്റെ താരമാണ്. അവർക്ക് വേണ്ടി 26 അന്താരാഷ്ട്ര മത്സരങ്ങൾ ഓൾറെഡി കളിച്ചിട്ടുണ്ട്. അദ്ദേഹം ആദ്യം ലെൻസിലുണ്ടായിരുന്നു, അവിടെ നിന്ന് ഇപ്പോൾ RB ലൈപ്സിഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ താരം ഇപ്പോൾ കാര്യം തുറന്നു പറയുകയാണ്. ലെൻസിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് Messi ക്കെതിരെ കളിച്ചത്. ആ അനുഭവം പങ്കുവെക്കുന്നുണ്ട്, ജേഴ്സിയുടെ കാര്യവും പറയുന്നുണ്ട്. ആ വാക്കുകളിലേക്ക് പോവുകയാണ്. നിങ്ങൾ നേരിട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആരാണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി Messi. ഹോണസ്റ്റ്ലി അദ്ദേഹത്തിനെതിരെ ഞാൻ കളിച്ചപ്പോൾ ഒരു 1-on-1 situation വന്നപ്പോൾ ഞാനന്ന് ലെൻസിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. ഇപ്പോഴും ആ ദിവസം എന്റെ ആ സന്ദർഭം സമയം എന്റെ മനസ്സിലുണ്ട്. എന്നെ ഡ്രിബിൾ ചെയ്തങ്ങ് കടന്നുപോയി, ഞാനവിടെ ഉണ്ട് എന്നതുപോലും വകവെക്കാതെ അങ്ങനെ ഒരാളില്ല എന്ന തരത്തിലാണ് Leo Messi പന്തുമായിട്ട് പോയത്. ഞാനപ്പോൾ ചിന്തിച്ചു, ഓ my God, എന്താണിപ്പോൾ ഉണ്ടാവുന്നത്? അത്രയധികം ഹാർഡ് ടൈമാണ്. അദ്ദേഹത്തിൽ നിന്ന് ബോൾ എടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. Messi അത്ര ഉയരമുള്ള ആളല്ല, ആൾ വളരെ ചെറുതാണ്, ഈ സ്മോൾ. പക്ഷേ അദ്ദേഹത്തിന്റെ മൂവ്മെൻറ്റ്സ് അത് അമേസിങ് ആണ്. അദ്ദേഹം ഇടത് കാല് കൊണ്ട് ചെയ്യുന്ന കാര്യം തീർച്ചയായിട്ടും ക്രേസി ആയിട്ടുള്ളതാണ്. പിന്നെ ആ കളി കഴിഞ്ഞിട്ട് ഞാൻ Messi യുമായിട്ട് ഷർട്ട് സ്വാപ്പ് ചെയ്യുകയുണ്ടായി. അതിപ്പം ഏതാണ്ട് 2 വർഷം മുമ്പാണെന്നാണ് എന്റെ ഓർമ്മ. PSG-ക്കെതിരെ കളിക്കുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് ആ ഒരു ഷർട്ട് സ്വാപ്പ് ചെയ്താലോ എന്ന്. അദ്ദേഹം എന്നോട് പറഞ്ഞു യെസ് യെസ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എനിക്ക് ഷർട്ട് തന്നു. ലോക്കർ റൂമിലേക്ക് ഞാൻ എത്തിയപ്പോൾ എന്റെ ടീംമേറ്റ്സ് എന്നോട് പറയുകയാണ്, please give it to me, അതെനിക്ക് തരുമോ, ഞങ്ങൾക്ക് തരുമോ, അത് എനിക്ക് വേണം. ഞാൻ പറഞ്ഞു, ഇല്ല ബ്രദർ, ഇത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് തരാൻ പറ്റില്ല. അപ്പോൾ എന്നോട് പറയുകയാണ്, വേണമെങ്കിൽ പണം തരാമെന്ന്, Messi യുടെ ജേഴ്സി തന്നാൽ തിരികെ പണം തരാമെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പണമൊന്നും എനിക്ക് വേണ്ട, ഇതെനിക്കേറെ അമൂല്യമായ ഒന്നാണ് എന്ന്. ഞാൻ എന്റെ വീട്ടിലേക്ക് ഷർട്ട് കൊണ്ടുപോയ സമയത്ത് എന്റെ ബ്രദർ അത് പതിയെ എടുത്തു കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, തൊട്ടുപോകരുത്, you can touch it, ആദ്യമൊന്നും എനിക്ക് തൊടാൻ പറ്റില്ല, അത് വേറെ കാര്യമാണ് എന്ന് ഞാൻ അവനോടും പറഞ്ഞു എന്നാണ് ഇപ്പോൾ ലൂയിസ് ഒപ്പൻഡ പറഞ്ഞത്. എതിരാളികൾ പോലും എങ്ങനെയാണ് Leo Messi യെ കാണുന്നത് എന്നുള്ളത് ഒപ്പൻഡയുടെ ഈ വാക്കുകളിൽ ഉണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.